ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മുഹൂർത്തായി. പൂജാരി പറഞ്ഞതും അബിക്ക് കയ്യും കാലും വിറക്കാൻ തുടങ്ങി. ആതിര അവളുടെ തോളിൽ പിടിച്ചു. എന്താടി നിൽക്കുന്നേ? പോയി നിന്റെ ചെക്കനെ താലി വാങ്ങ്. നന്ദന അബിയുടെ അടുത്ത് വന്ന് നിന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ സിദ്ധുവിന്റെ അരികിലേക്ക് അബിയെ നിർത്തി. അബി നന്ദനെ ദയനീയമായി നോക്കി. എല്ലാം പറയാൻ ഒരുപാട് സമയമുണ്ട്, പക്ഷേ ഈ സമയം നീ കാത്തിരുന്ന നിമിഷമാണ്. എല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞ് സന്തോഷത്തോടെ ചിരിക്കുക. നന്ദേട്ടാ. നന്ദേട്ടൻ പറഞ്ഞ എൻ്റെ അബി കേൾക്കില്ലേ? അബി സിദ്ധുവിന് അഭിമുഖമായി നിന്നു. അവൾ അവനെ നോക്കിയില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് അനന്തുവിൻ്റെ കൂടെ ആലി ഉണ്ടായിരുന്നു. എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ആലി അവരെ തന്നെ നോക്കി നിന്നു. നന്ദൻ ആലിയെ കൊണ്ട് സിദ്ധുവിൻ്റെ അബിയുടെ നടുക്ക് നിർത്തി. ആലിയെ നോക്കി അബി കണ്ണു തുടച്ചു. താലി കെട്ടിക്കോളൂ. പൂജാരി മന്ത്രങ്ങൾ ഉരുവിട്ടതും സിദ്ധു അബിയുടെ കഴുത്തിൽ താലി ചാർത്തി. അബി കൈകൾ കൂപ്പി മനസ്സിൽ പ്രാർത്ഥനയോടെ നിന്നു. താലി കെട്ടുമ്പോൾ അവളുടെ മുഖത്തേക്ക് വീശി അവൻ്റെ ശ്വാസം അവളെ കുറ്റബോധം തോന്നിപ്പിച്ചു. ഒടുവിൽ പിന്മാറും മുന്നേ അവളുടെ കവിളിൽ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞതും ആലി കൈകൊട്ടി ചിരിച്ചു. മറ്റൊരു പെണ്ണിൻ്റെ സ്വപ്നം തകർത്തോ എന്ന് പോലും അവൾ ആ നിമിഷം ചിന്തിച്ചു. ആ നിമിഷം അവിടെ കൂടിയവരുടെ എല്ലാ മിഴികൾ ആനന്ദാശ്രു പൊഴിഞ്ഞു. നന്ദൻ ആ കാഴ്ച എത്ര കണ്ടിട്ടും മതിയായില്ല. സിദ്ധുവിൻ്റെ കൈകളാൽ അബിയുടെ നെറ്റിയിൽ സിന്ദൂരം ചുവപ്പ് പടർത്തുമ്പോൾ അവളുടെ മിഴികൾ കാരണമറിയാതെ ഒഴുകി. നന്ദൻ ആലിയെടുത്ത് സിദ്ധുവിന് കൊടുത്തു. സിദ്ധു അവളെ വാങ്ങി മറുകൈയിൽ അബിയുടെ കൈയും പിടിച്ചു. ഇനി മുതൽ ആലിയുടെ കൂടെ അച്ഛനും അമ്മയും ഉണ്ടാവും. ശരിക്കും? അതെ, ഇനി അച്ഛൻ നിങ്ങളെ വിട്ട് എങ്ങോട്ടും പോവില്ല. ആലി സിദ്ധുവിന്റെ കവിളിൽ ഉമ്മ വെച്ചു. അബി അപ്പോഴും കഴിഞ്ഞതെല്ലാം സത്യമാണോ എന്ന ഷോക്കിൽ തന്നെ ആയിരുന്നു. ഇത് ഞാൻ സമ്മതിക്കില്ല. പുറകിൽ നിന്ന് അലർച്ച കേട്ടതും എല്ലാവരും പുറകിലേക്ക് നോക്കി. അംബികയും കൂടെ വിവാഹവേഷത്തിൽ മീരയും. രണ്ടുപേരുടെയും മുഖത്ത് ദേഷ്യം കത്തി ജ്വലിച്ച് നിൽക്കുന്നു. അവരെ കണ്ട് സിദ്ധു ചിരിച്ചുകൊണ്ട് നിന്നു. മീരയുടെ വേഷം കണ്ട് അബിക്ക് അതാണ് സിദ്ധു വിവാഹം കഴിക്കേണ്ട കുട്ടിയെന്ന് മനസ്സിലായി. അബി അവളെ നോക്കാൻ കഴിയാതെ വീണ്ടും തലതാഴ്ത്തി. സിദ്ധു ആലിയെ നന്ദന്റെ കയ്യിൽ കൊടുത്ത് അവരുടെ അടുത്തേക്ക് പോയി. എന്താ ഇവിടെ തന്നെ നിന്ന്? എന്നാലും വിനു, നീ എന്ത് പണിയാ കാണിച്ച്? അമ്മയുടെ ഒരേ ഒരു മോന്റെ വിവാഹം കാണാൻ നേരത്തെ കൊണ്ടുവരണ്ടേ? വിനു ചിരിച്ചുകൊണ്ട് സിദ്ധുവിനെ നോക്കി. അവൻ പറഞ്ഞ പ്രകാരമായിരുന്നു വിനു അവരെ വൈകി എത്തിച്ച്. സിദ്ധുവിന്റെ നോട്ടം മീരയിലെത്തിയതും അവൻ പുച്ഛത്തോടെ അവളുടെ മുന്നിലേക്ക് നിന്നു. എന്നാൽ മീരയുടെ കനലെരിയുന്ന കണ്ണുകൾ അബിയിലേക്കായിരുന്നു. നിന്നേക്കാൾ അവകാശം അവൾക്ക് എന്നിലുണ്ട്. കാരണം അവളെൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാ. സിദ്ധു പറയുന്ന വിശ്വസിക്കാൻ കഴിയാതെ മീരയും അംബികയും തരിച്ചു നിന്നു. എന്താ നീ പറഞ്ഞേ? അതെ അമ്മേ, അമ്മക്കൊരു പേരക്കുട്ടിയുണ്ടെന്ന്, എൻ്റെ ആമിയുടെയും കുഞ്ഞ് ആലി. സിദ്ധു അത്രയും പറഞ്ഞുകൊണ്ട് ആലിയോട് വരാൻ വേണ്ടി കാണിച്ചു. ആലി ചിരിച്ചുകൊണ്ട് സിദ്ധുവിൻ്റെ അരികിലേക്ക് ഓടി. അവളെ എടുത്തുകൊണ്ട് സിദ്ധു അംബികയെ നോക്കി. അവർ കേട്ടത് വിശ്വാസം വരാൻ നിൽക്കുകയായിരുന്നു. മീരയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒപ്പം അഭിയോട് പകയും. ഈ നാടകം കളിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ എന്നെ എന്തിനാ ഈ വേഷം കെട്ടിച്ച്? നിക്ക് മീര, എല്ലാം കൂടി കൂട്ടിക്കുഴക്കല്ലേ, ഞാൻ പറയട്ടെ. ഇതെല്ലാം കേട്ടിരിക്കുന്ന അഭി ആതിരയുടെ കയ്യിൽ പിടിച്ചു.
ആതിര ഒന്നുമില്ലെന്ന് കണ്ണുകൊണ്ട് കാണിച്ച് അവളെ ചേർത്ത് പിടിച്ചു. എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ ആലി സിദ്ധുവിൻ്റെ തോളിൽ കിടക്കുകയായിരുന്നു. നന്ദൻ ആലിയെടുത്ത് അബിയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. ആലി പേടിക്കണമെന്ന് കരുതിയാണ് നന്ദൻ അങ്ങനെ ചെയ്ത്. നന്ദൻ അവരോട് അവിടുന്ന് പോവാനും പറഞ്ഞു. അബിയുടെ അമ്മ ആലിയെയും കൊണ്ട് അവിടുന്ന് പോയി. നിങ്ങളെ വിഡ്ഢികളാക്കിയെന്നൊരു തോന്നൽ വേണ്ട, നിങ്ങൾ എന്നെയും വിഡ്ഢിയാക്കിയത് ഓർമ്മയില്ലേ? അംബികയും മീരയും പരസ്പരം നോക്കി തലതാഴ്ത്തി. സിദ്ധു എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തെന്ന് അവർക്ക് ബോധ്യമായി. ആതിരയുടെ കൂടെ നിൽക്കുന്ന അബിയുടെ അടുത്ത് ചെന്ന് സിദ്ധു അവളുടെ കൈ പിടിച്ചു. അവളുടെ കൈ പിടിച്ചവൻ അവർക്കുമ്പിൽ വന്നു നിന്നു. അബിക്ക് അവരെല്ലാം നോക്കാൻ തന്നെ പേടി തോന്നി. അവൻ്റെ കയ്യിൽ മുറുകുന്ന അവളുടെ പിടിയിൽ നിന്ന് അത് സിദ്ധുവിന് മനസ്സിലായി. അവൻ അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അംബികയുടെയും മീരയുടെയും ദേഷ്യം നുരഞ്ഞു പൊന്തിയിരുന്നു. ഇതാണ് എൻ്റെ aami, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ, അതിലുപരി എൻ്റെ പ്രണയത്തിൻ്റെ അവകാശി. പെട്ടെന്ന് പൊട്ടിമുളച്ചാണോ നിന്റെ കുഞ്ഞ്? ഇതുവരെ എവിടെയായിരുന്നു? അംബിക പരിഹാസം കലർന്ന ചുവയോട് ചോദിക്കുമ്പോൾ അത് തൻ്റെ പെണ്ണിനെ കളങ്കപ്പെടുത്തുന്നതിലേക്കാണെന്ന് സിദ്ധുവിന് മനസ്സിലായി. അബി കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴും സിദ്ധു അവളെ വിടാതെ ചേർത്ത് പിടിച്ചിരുന്നു. അമ്മ ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അമ്മയായതുകൊണ്ട് ഞാനതിന് മറുപടി അറിയുന്നില്ല. ആന്റി പറഞ്ഞതിൽ എന്താ തെറ്റ്? വേറെ ആരുടെയും കൂടെ പോയി കൊച്ചിനുണ്ടാക്കി പണ്ട് നീ പ്രണയിച്ചു എന്ന കാരണം കൊണ്ട് നിന്നെ തന്തയാക്കിവള്. മീര പറഞ്ഞു തീർന്നു അവിടെ കവിൾ പുകഞ്ഞു. മീര കവിൾ പൊത്തി നിൽക്കുമ്പോൾ മുന്നിൽ ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ നന്ദൻ നിൽക്കുന്നുണ്ടായിരുന്നു. സിദ്ധു അത് കണ്ട് ചിരിച്ചു. നന്ദനെ അത്രയും ദേഷ്യത്തിൽ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭി അവൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നിനക്ക് ഞാനിത് കുറച്ചു മുന്നേ ഓങ്ങി വെച്ചതാ, നിന്നെ തൊട്ട് അശുദ്ധിയാവണ്ടല്ലോ എന്ന് കരുതി. നന്ദേട്ടൻ കൊടുത്തത് നന്നായി, അല്ലെങ്കിൽ ഒന്നുകൊണ്ടും നിർത്തില്ല ഞാൻ. സിദ്ധു, എന്നാൽ ഇത്രയും വേണ്ടിയിരുന്നില്ല. ഞാൻ നിന്റെ അമ്മയാണെന്ന് പോലും നീ മറന്നു. അപ്പൊ അമ്മയോ മകനാണെന്ന് കരുതിയിട്ടാണോ ഇത്രയും കാണിച്ചു കൂട്ടിയത്? സ്വന്തം മകന്റെ ഇഷ്ടം നോക്കാതെ വിവാഹം ഉറപ്പിച്ചു, അത് സ്വത്തിന് വേണ്ടി. അത് നടക്കാൻ അവനെ കബളിപ്പിച്ചു. അപ്പൊ അമ്മ ഓർത്തില്ലേ ഞാൻ മകനാണെന്ന്? അംബികയ്ക്ക് ഉത്തരമില്ലായിരുന്നു. അവരൊന്നും മിണ്ടാതെ നിന്നു. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമാണ്. എൻ്റെ സന്തോഷം കാണണമെങ്കിൽ അമ്മയ്ക്കിവിടെ നിൽക്കാം. എൻ്റെ ഭാര്യയെ സ്വീകരിച്ച് എൻ്റെ മോളെ ഓമനിച്ച് എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഈ നിമിഷം ഞാൻ മരിച്ചുപോയെന്ന് കരുതി അമ്മയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാം. സിദ്ധു, അതെ, ഇത്രയും നാൾ ഉരുകി തീർത്ത രണ്ട് ജന്മങ്ങളാ ഞങ്ങൾ രണ്ടുപേരും. ഇനിയെങ്കിലും ഞങ്ങൾക്ക് സന്തോഷത്തോടെ കഴിയണം. നിന്നെ ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കുന്നു കരുതണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അംബിക തിരിഞ്ഞടന്നു. സിദ്ധു മീരയെ നോക്കി. മീര അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് നിൽക്കുന്ന അഭിയെയും നോക്കി. ഈ മീര ആരാണെന്ന് കാണിച്ചു തരാം ഞാൻ. ഈ വേഷം കെട്ടി നിർത്തി എന്നെ അപമാനിച്ചതിന് ഞാൻ പകരം ചോദിക്കും. ചോദിക്കുമ്പോൾ പറയാം, എവിടുന്ന് ഡയലോഗ് അടിക്കാൻ മോള് വേഗം വീട്ടിലെത്താൻ നോക്ക്, അല്ലെങ്കിൽ മേക്കപ്പ് പോവും. മീര കലിതുള്ളി പോകുന്നാണ്ട് സിദ്ധു നന്ദനും ചിരിച്ചു. എന്നാൽ അബിയുടെ ഉള്ളിൽ മീരയോർത്ത് സങ്കടമായിരുന്നു. അവൾ കാരണമാണ് അങ്ങനെയെല്ലാം സംഭവിച്ചെന്നോർത്ത് അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. ഇങ്ങനെ നിന്നാ മതിയോ, പോണ്ടേ? സിദ്ധു തലകുനിച്ചുകൊണ്ട് അബിയോട് ചോദിച്ചതും അബി വേഗം അവനിൽ നിന്ന് അകന്നു മാറി വേഗത്തിൽ നടന്നുപോയി. അവളുടെ പുറകിൽ ആതിരയും പോയി. സിദ്ധുവിൻ്റെ അരികിലേക്ക് നന്ദു അനന്തുവും വന്നു. സിദ്ധു, ഏയ് പേടിക്കണ്ട അനന്തു, നിന്റെ പെങ്ങളെ ഞാൻ കരയിക്കില്ല. സിദ്ധാർത്ഥ്, അവർ കുഴപ്പമെന്തെങ്കിലും? അവളൊരുപാട് കരഞ്ഞാണ് വീണ്ടും. ഇല്ല നന്ദേട്ടാ, aami എൻ്റെ കൂടെയാണ്. എൻ്റെ ചങ്കിൽ അവസാന ശ്വാസം വരെയും അവൾ സുരക്ഷിതയായിരിക്കും. നന്ദൻ അവനെ കെട്ടിപ്പിടിച്ചു. നന്ദന്റെ മിഴികൾ അന്നേരം നിറഞ്ഞിരുന്നു. പക്ഷേ അത് സന്തോഷം കൊണ്ടായിരുന്നു എന്ന് മാത്രം. തൻ്റെ അനിയത്തിമാർ കിട്ടിയ സൗഭാഗ്യമോർത്ത് അനന്തുവിൻ്റെ മിഴികൾ നിറഞ്ഞു. എന്താടി നീ പറയുന്നേ? വേണ്ട ചേച്ചി, ആ കുട്ടിയുടെ കണ്ണീര് വീണ ജീവിതം എനിക്ക് വേണ്ട. എടി പൊട്ടി, അവൾ സിദ്ധുവിനെ അല്ല സ്നേഹിച്ച്, അവൻ്റെ സ്വത്താ. അത് കൈവിട്ടു പോയതിൻ്റെ സങ്കടം അവൾക്ക്. എന്തായാലും വിവാഹത്തിനൊരുങ്ങി ആ വേഷമണിഞ്ഞ് വരുമ്പോൾ എത്രമാത്രം സ്വപ്നം കണ്ടിട്ടുണ്ടാവും. എല്ലാം ഞാൻ ഒറ്റൊരാൾ കാരണം. ഡീ പെണ്ണെ, ഡീ പെണ്ണെ, ഞാൻ ഒറ്റ തന്നാലുണ്ടല്ലോ. നീ എന്താ ആലിയെ നോക്കാത്തെ? അവിടെ സന്തോഷം കണ്ടോ നീ? അബിക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റാണെന്നൊന്നും അറിയാത്ത അവസ്ഥയിലായിരുന്നു. അവൾ മുഖം തുടച്ചുകൊണ്ട് ചെയറിലിരുന്നു. ആ സമയമാണ് അവിടേക്ക് ലളിത വന്നത്. മോളെ വാ, കുറച്ച് ചടങ്ങുകൾ കൂടിയുണ്ട്. അബി അവരെ നോക്കി മുഖം തിരിച്ചു. ആതിര അവളെ നിർബന്ധിച്ച് കൊണ്ടുപോയി. സിദ്ധുവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവൾ അവനെ നോക്കിയതേയില്ല. സിദ്ധു ആണെങ്കിൽ ഇടയ്ക്ക് അവളെ നോക്കിക്കൊണ്ടിരുന്നു. ഇത് കണ്ട് അനന്തു നന്ദൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞളിയൻ കുറച്ച് വിയർക്കും, ചാൻസും ഉണ്ട്. അബി ഒരു പൊടിക്കടുക്കുന്ന് തോന്നുന്നില്ല. പക്ഷേ സിദ്ധാർത്ഥാണ് ആള്. അവളെ വീഴ്ത്താനുള്ള ട്രിക്ക് അവനറിയാം. അല്ലെങ്കിൽ ആ കാണുന്ന മുതലുണ്ടാവില്ലല്ലോ. ആലിയെ ചൂണ്ടി നന്ദൻ പറഞ്ഞതും അനന്തു പൊട്ടിച്ചിരിച്ചു. ആലി അബിയുടെയും സിദ്ധുവിൻ്റെയും നടുക്കായിരുന്നു. ചടങ്ങെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ നേരം ആലി അനന്ത് എടുത്തുകൊണ്ടുപോയി. സിദ്ധു aami ഒരു ഇലയിൽ നിന്നായിരുന്നു ഭക്ഷണം കഴിച്ചത്. aami പ്ലീസ് എന്തെങ്കിലും ഒന്ന് പറ. അബി ഒന്നുമിടാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. സിദ്ധു അവൻ്റെ ഇടത് കൈ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. അബി അവനെ തുറിച്ചു നോക്കി അവൻ്റെ കൈയെടുത്ത് മാറ്റി. എന്നെ ഒന്ന് വഴക്ക് പറയെങ്കിലും ചെയ്യടി. ഞാൻ വെച്ചിട്ടുണ്ട്, സമയമാകുമ്പോൾ തരണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് പോയി. സിദ്ധു ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ഇതെല്ലാം സൂക്ഷ്മം വീക്ഷിച്ച് അനന്തു ഇരിക്കുന്നുണ്ടായിരുന്നു.
മാമ, എനിക്ക് പപ്പടം വേണം.
എടുത്തോ മോളെ, എത്ര വേണമെങ്കിലും എടുത്തോ. നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണമാണ്. ഇവിടെ ഏറ്റവും അവകാശം നിനക്കാ.
എന്നാ കൂരയില് മുഴുവൻ പപ്പടം എനിക്ക് തരുമോ?
അയ്യടാ, നീ ആള് കൊള്ളാലോ. നീയാണ് മോളെ ഭാഗ്യവതി. സ്വന്തം അച്ഛൻ്റെ കല്യാണത്തിന് പപ്പടം നിന്നാ ഭാഗ്യം കിട്ടി നിനക്ക്. അനന്തു പറയുന്നതായിട്ട് അരികിലിരുന്ന ആതിരയും നന്ദനും ചിരിച്ചു. സിദ്ധു കൈ കഴുകി തിരിഞ്ഞതും പുറകിൽ നിൽക്കുന്ന അനന്തുവിനെ കണ്ട് അവൻ ചിരിച്ചു. അനന്തുവിനെ പിടിച്ച് മാറ്റി നിർത്തി. അബി എന്താ പറഞ്ഞേ? അവൾക്ക് പ്രശ്നമൊന്നുമില്ലടാ. അവളെന്താ പറഞ്ഞെന്ന് പറ. അബി പറഞ്ഞിട്ട് അനന്തു ചിരിച്ചു. സിദ്ധുവിന് അവരെ ചിരി കണ്ട് ദേഷ്യം വന്നു. ഇതിനിപ്പോ എന്താ ഇത്ര ചിരിക്കാൻ? അവൾക്കെന്നോട് ദേഷ്യമില്ലാത്തോണ്ടല്ലേ അങ്ങനെ പറഞ്ഞ്? ഡാ പൊട്ട, അവള് നിനക്ക് വാണിംഗ് തന്നാ. അപ്പൊ മോനെ സിദ്ധുളിയ, നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു. പോടാ പട്ടി.
അബിയെ യാത്രയാക്കുന്ന നേരം അവിടെ എല്ലാവരും കരഞ്ഞു. അബിക്കും സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആലിയെടുത്ത് എല്ലാവരും ഉമ്മ കൊടുത്തു. അവരുടെ എല്ലാം സങ്കടം കണ്ട് ആലിക്കും കരച്ചിൽ വന്നു. അനന്തുവിൻ്റെ കയ്യിൽ നിന്ന് ആലിയെ വാങ്ങി സിദ്ധു കാറിലിരുത്തി. അബിയും കൂടെ കയറിയതും എല്ലാവരോടും യാത്ര പറഞ്ഞു സിദ്ധു. ഒടുവിൽ നന്ദനെ കെട്ടിപ്പിടിച്ചു സിദ്ധു. Thanks. എന്തിനാടാ? എൻ്റെ ആമിയെ തിരിച്ചു നൽകിയതിന്. നന്ദൻ ചിരിച്ചു. എല്ലാവരോടും പറഞ്ഞ് അവൻ കാറിൽ കയറിയിരുന്നു. അബി അപ്പോഴും കരഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കിയിരുന്നു. ആലി അബിയുടെ മടിയിൽ നിന്ന് എല്ലാവർക്കും ടാറ്റ കൊടുത്തു. ആലിയെ സംബന്ധിച്ച് അതൊരു സന്തോഷമായിരുന്നു, അച്ഛൻ്റെ കൂടെ പോകുന്നതിലുള്ള സന്തോഷം. അവരുടെ കാറ് കണ്ണിൽ നിന്ന് മായും വരെ എല്ലാവരും നോക്കി നിന്നു. ആതിര നന്ദൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ എന്തായെന്ന ഭാവത്തിൽ അവളെ നോക്കി. നിങ്ങളെൻ്റെ പുണ്യാണ് നന്ദേട്ട. എല്ലാവരുടെയും കണ്ണിൽ നിങ്ങളോട് നന്ദി മാത്രമേ ഉള്ളൂ. ആണോ? അപ്പോൾ നിനക്കോ? പ്രണയം. നന്ദൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അബിയെപ്പോലെ തന്നെ സങ്കടം സഹിച്ചവളാണ് ആതിര. സ്നേഹിച്ച പുരുഷൻ അനിയത്തിയുടെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്നറിയുന്ന അവസ്ഥ എല്ലാം സഹിച്ചവൾ ഒടുവിൽ അവളുടെ പ്രണയവും സ്വന്തമാക്കി. പ്രണയം സുഖദുഃഖങ്ങൾ നിറഞ്ഞതാണ്. അവിടെ സുഖം മാത്രം നോക്കുന്നവർക്ക് ആ പ്രണയം വിജയിക്കില്ല. തൻ്റെ പാതിയുടെ ദുഃഖവും ഏത് വിഷമഘട്ടത്തിലും ചേർത്ത് പിടിച്ചു എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പുമുണ്ടെങ്കിൽ പ്രണയം അവിടെ പൂക്കുക തന്നെ ചെയ്യും. aami. ദേ സിദ്ധുവേട്ടാ, എന്നെ ആദ്യം ഇതും പറഞ്ഞ് കൺവിൻസ് ചെയ്യാമെന്ന് കരുതണ്ട. ഇല്ല, പക്ഷെ ഞാൻ പറയുന്നൊന്ന് കേട്ടൂടാ നിനക്ക്? വേണ്ട, ഇന്ന് രാവിലെ വരെ നിങ്ങൾക്ക് പറയാൻ കഴിയത്ത് ഇനി പറയണ്ട. യാത്രയിലെല്ലാം സിദ്ധു ആമിയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അടുത്തില്ല. ആലി നല്ല ഉറക്കത്തിലായിരുന്നു. അവർ സിദ്ധുവിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. അവിടെ അവരെ കാത്ത് വിനു ഉണ്ടായിരുന്നു. സിദ്ധു ആദ്യം ഇറങ്ങി ആലിയെടുത്തു. അബി ഇറങ്ങി ആലിയുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. വിനു വാതിൽ തുറന്ന് അകത്ത് പോയി. അവർ വാതിൽക്കലെത്തിയതും വിനു ഒരു നിലവിളക്ക് കൊണ്ടുപോയി അങ്ങോട്ട് വന്നു. അബി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അത് വാങ്ങി അകത്ത് കയറി. അവൾക്ക് പുറകിൽ സിദ്ധു ആലിയും എടുത്തുകൊണ്ട് നടന്നു. വിനു സിദ്ധുവിനെ നോക്കി പോവാന്ന് ആംഗ്യം കാണിച്ചു. സിദ്ധു ശരിയെന്ന് പറഞ്ഞു. വിളക്ക് വെച്ച് അബി വരുമ്പോൾ സിദ്ധു ആലിയുടെ കൂടെ ഇരുന്ന് കളിക്കുകയായിരുന്നു. അവൾക്ക് അവനോട് ദേഷ്യം തോന്നി. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇന്ന് കളിക്കുന്നു. അവൾ മനസ്സിലോർത്തുകൊണ്ട് സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയി. ഏതാ എൻ്റെ മുറി? എന്താ? ഏതാ എൻ്റെ മുറിന്ന്? നിന്റെ മുറിയല്ല, നമ്മുടെ മുറി. സിദ്ധു അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അബി അവനെ രൂക്ഷമായി നോക്കി. അബി അവിടെ നിന്നും പോയപ്പോൾ സിദ്ധു ചിരിച്ചുകൊണ്ട് ആലിയുടെ അടുത്തിരുന്നു. ആലി മോളെ, അച്ഛയുടെ ആലിപ്പുഴ നിന്ന് നേരത്തെ ഉറങ്ങേണ്ടി വരുമല്ലോ.
അതെന്തിനാ അച്ഛാ?
അതേ, നിന്റെ അമ്മയെ മരിക്കാൻ കുറച്ച് സമയമെടുക്കും. ആലി കൂടുകൂടെ ചിരിച്ചുകൊണ്ട് അവനെ മടിയിൽ കയറിയിരുന്നു. സിദ്ധു അവിടെ വയറിൽ ഇക്കിളി കൂട്ടി കളിപ്പിച്ചു. ഇതെല്ലാം മാറിയെന്ന് കാണുന്ന അബിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. സന്തോഷത്തിൻ്റെ, അതിലുപരി തൻ്റെ പ്രാണനായവൻ തൻ്റെ സ്വന്തമായതിൽ, പ്രാണനിൽ ലയിച്ചവൻ്റെ പാതിയായതിൽ. അബി ഡ്രസ്സ് മാറാൻ വേണ്ടി മുറിയിലെത്തുമ്പോൾ ബെഡിൽ രണ്ട് ബാഗുണ്ടായിരുന്നു. അവളത് തുറന്നു നോക്കിയപ്പോൾ അവൾക്കും ആലിക്കും വേണ്ടിയുള്ള ഡ്രസ്സായിരുന്നു. അതിൽ നിന്നൊരു സാരി എടുത്ത് അവൾ ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ബെഡിൽ സിദ്ധു ആലിയും ഉണ്ടായിരുന്നു. അവൾ അവരെ നോക്കാതെ മുടിയിൽ ടവൽ കെട്ടി കണ്ണാടിക്കുമ്പിൽ പോയി നിന്നു. സിദ്ധു അത്രയും സമയം അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു.
ആലിയെ നോക്കി കണ്ണിറുക്കി സിദ്ധു അബിയുടെ അരികിലേക്ക് നടന്നു. സിദ്ധു അടുത്തു വരുന്ന അറിഞ്ഞതും അബി വേഗം പുറകിലേക്ക് നീങ്ങി. എന്താ എന്താ പിന്നെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അതെന്താ എനിക്ക് അങ്ങോട്ട് വന്നൂടെ? എൻ്റെ അടുത്ത് വരണ്ട. അതിനാര് നിന്റെ അടുത്ത് വരുന്നു അല്ലേ ആലി? സിദ്ധു ആലിയെ നോക്കി ചിരിച്ചു. ആലി അവിടെ വഴക്കേണ്ടി ചിരിക്കുകയായിരുന്നു. സിദ്ധു അവിടെ തലയിൽ നിന്ന് ടവല് വലിച്ചെടുത്തു. അവൻ ബാത്റൂമിൽ കയറി. അബി അവനെ തുറിച്ചു നോക്കിയതും സിദ്ധു വാതിൽക്കൽ നിന്ന് അവൾക്ക് ഉമ്മ കൊടുക്കുന്ന പോലെ ചുണ്ടാക്കി. അബി ദേഷ്യത്തിൽ മുഖം തിരിച്ച്. അതെ മോളെ കാത്തിരുന്നു, ആലി മോൾ ഉറങ്ങിയിട്ട്. പൊളിക്കണ്ടേ? പൊളിക്കാം. നമുക്കും കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.